ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH Kadakkal. ഇന്നിപ്പോൾ നമ്മുടെ ഈ ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ കളർഫുള്ളായിട്ട് ചെമ്പരത്തി പൂവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ഈ അടുത്ത ദിവസം ഒരു അമ്മ എന്നെ ഫോൺ ചെയ്തിട്ട് ചോദിക്കുകയുണ്ടായി, നമ്മുടെ ഈ ചെമ്പരത്തി വെച്ചിട്ട് ചായ ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടോ, അല്ലെങ്കിൽ ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഇത് തണുപ്പിലാണോ ചൂടിലാണോ നമ്മൾ പ്രിപ്പയർ ചെയ്യാനുള്ളത്, അങ്ങനെയൊക്കെ പറഞ്ഞ് പെട്ടെന്ന് കുറേ സംശയങ്ങൾ ചോദിച്ചു. അപ്പോൾ എനിക്ക് പറ്റുന്ന രീതിയിൽ അതിനുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനോടൊപ്പം തന്നെ ഞാൻ ആലോചിച്ചത്, നമ്മുടെ ചാനലിൽ ഞാൻ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടില്ല. ഒട്ടനവധി ആളുകൾക്കും അറിയാനായിട്ട് വളരെയേറെ താല്പര്യമുള്ളൊരു മേഖല ആയതുകൊണ്ട് തന്നെ ചെമ്പരത്തി ചായ നമ്മൾ കഴിക്കുമ്പോൾ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമുക്കിതിനെ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ള രണ്ട് കാര്യങ്ങളും കൂടി ഒന്ന് പറയണം എന്ന് ഞാൻ കരുതി. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയുമ്പോൾ നമുക്ക് വീഡിയോ അങ്ങോട്ട് വലിച്ചു നീട്ടാതെ തന്നെ പെട്ടെന്ന് നമുക്കങ്ങ് തീർക്കാൻ പറ്റുമല്ലോ. പിന്നെ കുക്കിങ്ങിൽ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതിപ്പോൾ നമുക്കൊരു സയൻറ്റിഫിക്കലി നമുക്ക് കറക്റ്റായിട്ട് ഉണ്ടാക്കുന്ന മെത്തേഡ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഇപ്പോൾ നാടൻ ചെമ്പരത്തിയാണ്. അതായത് ഒരുപാട് പെറ്റലൊന്നും ഇല്ലാത്ത നാടൻ ചെമ്പരത്തിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചെമ്പരത്തി പൂ നമുക്കൊരു മൂന്നോ നാലോ എണ്ണം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ചെറുതേൻ എടുത്തിട്ടുണ്ട്. നാരങ്ങ കട്ട് ചെയ്തതിൻ്റെ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നീട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചൂടുവെള്ളമാണ്. അപ്പോൾ നമ്മൾ ഈ hibiscus ടീ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഈ പൂവ് എടുക്കുന്നു. ഇതിൻ്റെ അറ്റത്തുള്ള ഇത് നമ്മൾ കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഗ്ലാസ് എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇപ്പോൾ ചെമ്പരത്തി പൂവ് നമ്മൾ ഇടുകയാണെങ്കിൽ ഒരു 3 ചെമ്പരത്തി പൂവ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇടുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു 3 എണ്ണം ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇട്ടതിന് ശേഷം നമുക്ക് വേണ്ടത് ചൂടുവെള്ളമാണ്. അപ്പോൾ ഞാൻ ഈ ചൂടുവെള്ളം എടുക്കുകയാണ്. ചൂടുവെള്ളം എടുത്തിട്ട് അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ, കയ്യിൽ വീണാൽ നല്ല രീതിയിൽ പൊള്ളുന്ന രീതിയിലുള്ള ചൂടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അതൊന്ന് ഒഴിക്കാം. അപ്പോൾ നമ്മൾ ഈ hibiscus ടീ പ്രിപ്പയർ ചെയ്തിട്ട് നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒട്ടനവധി ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ രണ്ട് കാര്യം കൂടെ ഒന്നിച്ച് പറയുകയാണ്. ഇപ്പോൾ ഞാൻ കണ്ടോ ഈ ഫുൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളിത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ആവുന്നത് നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ hibiscus ടീ ഉണ്ടാക്കാനായിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പ് ഇങ്ങനെയാണ്. അപ്പോൾ ഇട്ടിട്ട് നമ്മൾ കുറച്ച് സമയം ഇത് വെച്ചിരിക്കണം. അതിനോടൊപ്പം തന്നെ ഞാൻ സ്പൂണ് വെച്ചിട്ടത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കളർ ചേഞ്ചായിട്ട് വരുന്ന കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് പ്രമേഹ രോഗമുള്ളവർക്ക് ഇത് കഴിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് BP ഉള്ളവർക്ക് ഇത് കഴിക്കാം. പ്രമേഹ രോഗം വരാതിരിക്കാനും പ്രമേഹ രോഗം ഉള്ളവർക്കും ഇത് കഴിക്കാനായിട്ട് സാധിക്കും. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ തൊണ്ട റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളോ കഫക്കെട്ടോ മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്കും ഇത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ IBS, irritable bowel syndrome, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് ടോയ്ലറ്റിലേക്ക് പോകാനുള്ള രീതിയിൽ തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇത് പ്രിപ്പയർ ചെയ്തിട്ട് കറക്റ്റായിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ കളർ നമുക്ക് ചെറിയൊരു രീതിയിൽ ചേഞ്ചായിട്ട് വരുന്നത് നിങ്ങൾക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ സെക്കൻഡ് രീതി, അതായത് ഇനി ആഡ് ചെയ്യാനുള്ള കാര്യങ്ങളൂടി കാണിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ ചെമ്പരത്തി ചായ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ സി ചെമ്പരത്തിയിൽ നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ട് നമുക്ക് രോഗപ്രതിരോധ ശേഷി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ആൻറ്റി ഓക്സിഡൻസ് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഓക്സിഡേഷൻ പ്രോസസ്സിനെ കുറച്ചിട്ട് നമ്മുടെ സ്കിന്നിന് അത്യാവശ്യം ഗ്ലോ കിട്ടുന്നതിന്, നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രോപ്പറായിട്ട് വരുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് മലബന്ധം പോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ നമുക്ക് കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ കൊളസ്ട്രോൾ പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ട്രൈഗ്ലിസറൈഡിൻ്റെ ലെവലൊക്കെ കുറച്ച് നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് മധുരമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു നാച്ചുറൽ ആൻറ്റി ഓക്സിഡൻറ്റ് ഡ്രിങ്ക് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇപ്പോൾ നമുക്ക് ഈ ഒരു കളറ് വരെയാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത് എന്നാണ്. അപ്പോൾ ഞാൻ ഈ പൂവ് എടുത്ത് മാറ്റി കഴിയുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, പൂവിൻ്റെ കളറ് കണ്ടോ? നമ്മൾ ചുവന്ന പൂവാണ് ഇട്ടത്, പക്ഷേ ഇതിപ്പോൾ വെള്ള പൂവ് പോലെ ആയിട്ടുണ്ട്. ഇനിയാണ് ഇതിൻ്റെ മാജിക്ക് നടക്കാൻ പോകുന്നത്. അതായത് നമ്മളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് ദേ ഈ കളറിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഈ നാരങ്ങ ഇറ്റിക്കുകയാണ്. ഇപ്പം നോക്കിക്കോ, ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ആ മാജിക്ക് കാണാനായിട്ട് പറ്റും. അതായത് വളരെ സിമ്പിളായിട്ട് ഞാനൊരു അരമുറി നാരങ്ങയാണ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചത്. അപ്പോൾ നിങ്ങൾ കണ്ടു കാണും, ദേ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. നല്ല ചുമ ചുമ ഉള്ള കളറിലേക്ക് ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, വളരെ സിമ്പിളായിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് കണ്ടോ, അടിപൊളി. അതായത് നമുക്ക് നല്ല രീതിയിൽ ഇത് കഴിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ അകത്ത് യാതൊരു ഒരു തുള്ളി കെമിക്കൽ പോലും ഇതിൻ്റെ അകത്ത് ചേർന്നിട്ടില്ല. അതിന് ശേഷം ഞാൻ എടുക്കുന്നത് ചെറുതേനാണ്. ഞാൻ സാധാരണ ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ചെറുതേൻ എടുക്കുന്നത്. ഞാൻ കഴിക്കുമ്പോഴും ഞാനിത് ചെറുതേൻ ഉപയോഗിച്ചിട്ടാണ് കഴിക്കുന്നത്. നമുക്കിതിൽ പഞ്ചസാര ആഡ് ചെയ്തിട്ട്, ഇപ്പോൾ ഷുഗർ ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ച് നമുക്കിതിൽ പഞ്ചസാര ആഡ് ചെയ്തിട്ട് കഴിക്കാം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഷുഗർ പേഷ്യൻറ്റിൻ്റെ മധുരം വേണമെങ്കിൽ നമുക്ക് ഷുഗർ ഫ്രീ ആയിട്ടുള്ള ഇത് പഞ്ചസാര നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പക്ഷേ നാച്ചുറലി നമുക്കിപ്പോൾ ചെറുതേനുണ്ടെങ്കിൽ ഞാൻ ഇത് എടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു ടീസ്പൂണ് ചെറുതേൻ എടുത്തിട്ടുണ്ട്. അതായത് അത്യാവശ്യം നമുക്കൊരു മധുരം കിട്ടണമല്ലോ. ഒരു ടീസ്പൂൺ ആയില്ല കേട്ടോ, ഇപ്പം ആയി. അപ്പോൾ ഇതിനെ എടുക്കുന്നു, ഇതിനെ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നു. ഇതേണ്ട, നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്യണം. ഈ ഗ്ലാസ് കുറച്ച് കുഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ അടിഭാഗം വരെ എത്തുന്നില്ല. അപ്പോൾ ഞാൻ ഈ സ്പൂണൊന്ന് തിരിച്ചിട്ട് ഇതിൻ്റെ അടിഭാഗം വരെ അതേ കറക്റ്റായിട്ട് മിക്സ് ചെയ്ത് ഇപ്പം ഉണ്ടോ, ചെമ്പരത്തി പൂവുണ്ട്. നല്ല അടിപൊളിയായിട്ട് റെഡ് കളറിലുള്ള നമ്മുടെ ചെമ്പരത്തി ജ്യൂസ് വന്നിട്ടുണ്ട്. എന്തായാലും ഒന്ന് കുടിക്കട്ടെ, അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ, എന്തായാലും കുടിച്ചു നോക്കട്ടെ. സംഭവം നാച്ചുറലാണ്, സ്റ്റാൻഡേർഡാണ്, മധുരമുണ്ട്, നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ എന്തായാലും ഇത് കഴിച്ച് നോക്കി, ഇതിൻ്റെ അകത്ത് കൊള്ളാം. എന്തായാലും ഒന്നുകൂടെ കുടിച്ചു നോക്കട്ടെ.
കൊള്ളാട്ടോ, നല്ല ഹെൽത്തി ഡ്രിങ്കാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തിപ്പോൾ ഞാൻ ഏകദേശം ഒരു 5 മിനിറ്റോളം സമയം നമ്മളിപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ പറയുന്നത്, അതായത് ചൂട് തണുത്ത് വന്നതിന് ശേഷമാണ് ഞാൻ ഈ പറഞ്ഞ തേൻ ആഡ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. തേൻ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സാധനം കറക്റ്റായിട്ട് എടുത്തിട്ട് ചൂടാറിയതിന് ശേഷമാണ് ഒഴിക്കാനുള്ളത്. അല്ലാതെ ആ കട്ടയ്ക്ക് ചൂട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഒഴിക്കരുത്. ചൂട് തണുത്ത് ഇളം ചൂട് പരുവത്തിൽ വരുമ്പോഴേ ഒഴിക്കുക. പഞ്ചസാരയാണെങ്കിലും ഏത് സമയത്ത് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഇതിനെ വേറൊരു മെത്തേഡ് കൂടെ ഉണ്ട്. അതായത് ഇപ്പം നമുക്ക് തണുപ്പിച്ചാണ് കഴിക്കാനുള്ളതെങ്കിലും നമുക്ക് ഈ ഒരു മെത്തേഡിൽ എടുത്തിട്ട് നമുക്കിതിനെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഒരു ദിവസത്തിൽ കൂടുതൽ എന്തായാലും വെച്ച് യൂസ് ചെയ്യരുത്. വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്താണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെമ്പരത്തി പൂ പറിച്ചിട്ട് നമുക്ക് ഇതുപോലൊരു ജ്യൂസ് ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കാം. വളരെ ഹെൽത്തിയാണ്. ഞാൻ പറഞ്ഞത്, അതായത് ഇതിൻ്റെ ഗുണങ്ങളും ഇതും കൂടി ഒന്നിച്ച് തന്നെ കാണിക്കണം എന്ന് എനിക്ക് വളരെ ആഗ്രഹമുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണത് കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷൻ്റെ ഇടയിൽ പറയാൻ വിട്ടുപോയ ഒന്ന് രണ്ട് പോയിന്റ്സ് കൂടെ ഉണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ PCOD പോലുള്ള രോഗങ്ങൾ, അതായത് നമുക്ക് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്ന് പറയുന്ന രോഗം കൊണ്ട് നമുക്ക് അമിതവണ്ണം ഉണ്ടാകുന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ അവർക്ക് ഇത് കഴിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇറഗുലർ മെൻസ്ട്രേഷൻ, അതായത് ഇപ്പോൾ PCOD കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് PCOD അല്ലാത്ത സമയങ്ങളിൽ ആയാലും മറ്റ് രോഗങ്ങൾ കൊണ്ടുണ്ടാവുന്ന ഇറഗുലർ മെൻസ്ട്രേഷനും പെയിൻഫുൾ മെൻസ്ട്രേഷൻ ആയിട്ടുള്ള നമുക്കത് വേദനയോട് കൂടിയ മെൻസ്ട്രേഷനുള്ള സമയത്തൊക്കെ പീരീഡ്സിന് കുറച്ച് ഒരു 2 ദിവസം മുമ്പ് നമ്മളിത് കഴിക്കുകയാണെങ്കിൽ അതെല്ലാം നല്ല രീതിയിൽ കുറയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലുണ്ടാവുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്, അതായത് നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ നമുക്ക് നല്ല രീതിയിൽ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. അതായത് എക്സ്പെഷ്യലി നമ്മുടെ സ്കിന്നിൻ്റെ മുകളിലൊക്കെ ആയിട്ട് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ചൊറിച്ചിലോ അലർജിയോ പോലുള്ള പ്രശ്നങ്ങൾ പോലെ വരുന്നു, അതിൻ്റെ അകത്ത് പിന്നീട് ഇൻഫെക്ഷൻ ആവുന്നു. അതുപോലെ തന്നെ നമുക്ക് മുഖത്തുണ്ടാവുന്ന മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങളും ശരീരത്തിൻ്റെ പല ഭാഗത്തും നമുക്ക് ചെറിയ ചെറിയ കുരുപ്പുകൾ പോലൊക്കെ തോന്നുമല്ലോ, അപ്പോൾ ആ രീതിയിലൊക്കെ ഉണ്ടാകുന്ന കുരുപ്പുകൾക്കും മറ്റുമൊക്കെ ആയിട്ട് നമുക്ക് ഈ പറയുന്ന ചെമ്പരത്തി ചായ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മളിത് കഴിക്കുമ്പോൾ ഒരു നേരം നമ്മൾ കഴിക്കാനുള്ള അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം ഒരു ഗ്ലാസ്സിൽ കൂടുതൽ, അതായത് ഈ എടുത്ത ഗ്ലാസ്സിൽ കൂടുതൽ നമ്മളിത് കഴിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്കിത് കഴിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് വൈകുന്നേരങ്ങളിൽ കഴിക്കുന്നതും ഒരുപോലെ ഗുണപ്രദമാണ്. രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ തന്നെ കഴിക്കണം എന്ന് നിർബന്ധമൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്. നമുക്ക് വൈകുന്നേരം ചായ ഇടുന്നത് പോലെ തന്നെ നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഒന്നിച്ചിരിക്കുമ്പോൾ ഇത് കഴിക്കാം. നമുക്കിപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമായിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അതായത് നോർമലി നമുക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങളൊന്നും ഇല്ല എങ്കിൽ നമുക്ക് നോർമലായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അല്ല നമ്മളിത് പതിവായിട്ട് ചായ പോലെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ച് യാതൊരുവിധ കോംപ്ലിക്കേഷൻസും ഉണ്ടാകാനായിട്ടുള്ള ഒരു സാധ്യതയില്ലാത്തൊരു പാനീയം കൂടിയാണ് ഇപ്പോൾ ഈ ഞാൻ ഈ എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ എന്തായാലും വീട്ടിലിത് പ്രിപ്പയർ ചെയ്യാനുള്ളത്. ഇതിൻ്റെ അകത്ത് വേറെ എന്തെങ്കിലും ഒരു സാധനം ആഡ് ചെയ്യോ എന്ന് ഇനി കമൻ്റായിട്ട് ചോദിക്കേണ്ട. ഇതിൻ്റെ യഥാർത്ഥ പ്രിപ്പറേഷൻ രീതി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇതിൻ്റെ അകത്തേക്ക് പ്രത്യേകിച്ച് ഇനി ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുകൂടി പറയുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇപ്പോൾ അമ്മ വിളിച്ച് ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് കമൻ്റായിട്ടോ അതുപോലെ തന്നെ നമ്മളെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടും എന്തെങ്കിലും സംശയങ്ങൾ, അതായത് ഈ പ്രിപ്പറേഷനിടയിൽ ചിലപ്പോൾ ഞാൻ വിട്ടുപോയ ചില പോയിന്റ്സ് കാണും, അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടും കമൻ്റായിട്ട് ചോദിക്കുക. അപ്പോൾ അതിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.